കനത്ത കാറ്റും മഴയും വീടിന് മുകളിലേക്ക് തെങ്ങ് വീണു. വീട് തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത കാറ്റിലും മഴയിലും തൊട്ടടുത്ത പറമ്പിൽ നിന്നിരുന്ന തെങ്ങ് കടപുഴകി വീണ് ഓടിട്ട വീടിന്റെ മുകൾ ഭാഗം തകർന്നു. കരിപ്പക്കുന്ന് കരോട്ടിച്ചൽ പ്രദേശത്തെ തൊഴുത്തും പറമ്പിൽ വീട്ടിൽ സുമയുടെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് വീണത്. ഇരുമ്പുപട്ട ഉപയോഗിച്ച് നിർമ്മിച്ച ഓടിട്ട പുരയിടത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നു. സുമയുടെ ബന്ധുക്കളായ അനുവും ഭാര്യ ശ്യാമിലി, മകൻ അർജുൻ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. കാറ്റിന്റെ വലിയ ശബ്ദം കേട്ടപ്പോൾ വീട്ടുകാർ പുറത്തിറങ്ങി മഴ വന്നപ്പോൾ അകത്ത് കയറുകയും ചെയ്തു. എന്നാൽ 10 മിനിറ്റിന് ശേഷം വീണ്ടും കനത്ത കാറ്റും മഴയും വരികയും വീടിന്റെ മുകളിലേക്ക് തെങ്ങ് വന്ന് പതിക്കുകയുമായിരുന്നു എന്ന് ശ്യാമിലി പറയുന്നു. വീടിനകത്തെ കട്ടിൽ, കിടക്ക, TV എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. സംഭവം അറിഞ്ഞ പഞ്ചായത്ത് അംഗം CS Riju സ്ഥലത്തെത്തി വീട്ടുകാരുമായി സംസാരിച്ചതിന് ശേഷം വില്ലേജിൽ പരാതി നൽകി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഉണ്ടായ കനത്ത കാറ്റിലും മഴയിലും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
ഇന്നലെ രാത്രി ഒരു 8-8:30 ആയപ്പോൾ വലിയ കാറ്റും മഴയും വന്നു. കാറ്റും മഴയത്തും വീട് മുകളിലേക്ക് അപ്പുറത്ത് വീട്ടുകാരെ തെങ്ങ് മറിഞ്ഞ് വീണു. വീട് മൊത്തം പോയി. പഞ്ചായത്തിൽ നിന്ന് അന്ന് കാശ് പൈസ കിട്ടിയിട്ട് മേഞ്ഞതാണത്, അല്ല കമ്പിട്ടതാണ്. അപ്പം അതിന്റെ മുകളിൽ കൂടി വീണിരിക്കുന്നത്. എല്ലാം നശിച്ചു, എല്ലാ സാധനങ്ങളും പോയി.
നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയായിരുന്നു കാറ്റ് കണ്ടപ്പോൾ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വെളിയിൽ നിൽക്കാൻ മേലാത്ത അവസ്ഥയായപ്പോൾ അകത്തോട്ട് കയറിയതാണ്. കയറി കഴിഞ്ഞ അപ്പം തന്നെ ഒരു വലിയ സൗണ്ട് കേട്ടു. ഞങ്ങൾ കൂടി അപ്പുറത്തെ വീട്ടിലോട്ട് ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് തെങ്ങ് വീണതെന്ന്. ആ കൊച്ചും ഉണ്ടായിരുന്നു.
ഞാൻ കൊച്ചും കൂടെ ഈ സോഫയിലിരിക്കുകയായിരുന്നു.
ഞങ്ങൾ ഇവർ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കൊച്ചിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ കിച്ചണിലായിരുന്നു. TV പോയി, നമ്മുടെ കട്ടിൽ, സെറ്റിയൊക്കെ പോയി.
സെറ്റ് വന്നു.
ഹാളും പോയി, റൂമും പോയി.